തൻ്റെ സൃഷ്ടിയിലെ ഓരോന്നിനും എന്താണ് വേണ്ടതെന്ന് സൃഷ്ടാവിന് നന്നായി അറിയാം. ശരീരഘടനയും രൂപഭാവങ്ങളും എല്ലാം അതിനനുസരിച്ച് അദ്ദേഹം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ചിലപ്പോൾ ഈ വ്യവസ്ഥയെ ലംഘിക്കുന്നതായിരിക്കും. അതിനാൽ ഈശ്വരനോട് നടത്തുന്ന ഓരോ അപേക്ഷയും ശ്രദ്ധാപൂർവമായിരിക്കണം.
കൈലാസാധിപ ജയ ജയ ശങ്കര ശൈലസുധാപതി shiva shiva ശങ്കര.
നിരവധിയായിട്ടുള്ള പ്രയത്നത്തിലൂടെയാണ് ആ ആകാശഗംഗയായിരുന്ന ദേവിയെ ഈ ഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഭഗീരഥൻ എന്ന് പറയുന്ന രാജാവിന് സാധിച്ചത്.
ഭാരതത്തിലെ തന്നെ ചരിത്രപ്രധാനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പാറശാല മഹാദേവർ ക്ഷേത്രം.
Sandhyadeepam.